കർത്താവെ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും പുകഴ്ചയും എന്നും എന്നേക്കും. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. പല പല കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി നമ്മുടെ അമ്മയായ മദർ തെരേസയുടെ തിരുനാളിൻ്റെ 1000 ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. വചനത്തെ ആത്മാവായി പകർത്തി ആത്മാവിൻ്റെ പൂർണ്ണതയിൽ ആത്മാവിനെ സ്നേഹമായി പകർത്തി ആ സ്നേഹത്തെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ സ്നേഹം സേവനമായി സ്വീകരിച്ചുകൊണ്ട് സമാധാനം പകർന്നു തന്ന അമ്മയാണ് നമ്മുടെ വിശുദ്ധ മദർ തെരേസ, അല്ലെങ്കിൽ ജീവിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ജീവിക്കുന്ന വിശുദ്ധ അമ്മ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന കുറച്ച് വിഷയങ്ങൾ, ആദ്യത്തേത് ഒരു നന്ദിയാണ്. വയനാടുണ്ടായ ദുരന്തത്തിൽ ഒരു യുദ്ധകാല അടിസ്ഥാനം എന്നതുപോലെ വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത നമ്മുടെ ഭരണകൂടവും സന്നദ്ധ പ്രവർത്തകർക്കും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും സകലവർക്കും 1000 നന്ദി ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നേർന്നുകൊള്ളുന്നു. നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, കുടുംബമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മൂലക്കല്ല്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മൂലക്കല്ല് കുടുംബമാണ്. കുടുംബജീവിതത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പണമല്ല, പ്രശസ്തിയല്ല, അതുപോലെ തന്നെ ഒത്തിരി പഠിച്ചുയരുക എന്നതിനപ്പുറത്തായിട്ട് സമാധാനത്തിൻ്റെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുടുംബജീവിതത്തിലുണ്ടാകുന്ന ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിനെ പറ്റി ആദ്യം ഞാൻ നിങ്ങളോട് പറയാം. മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറയുന്നത് കുടുംബജീവിതത്തിലുണ്ടാകുന്ന ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. അതായത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ആദ്യമായി ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തുമ്പോൾ ഒന്ന് നാം ആത്മശോധന ചെയ്യുക.
രണ്ടാമത്, ആത്മശോധന ചെയ്തതിന് ശേഷം സ്വയം വിലയിരുത്തുക. സ്വയം വിലയിരുത്തിയതിന് ശേഷം നമ്മൾ അതിനെ അംഗീകരിക്കുക. അംഗീകരിച്ചതിന് ശേഷം നമ്മൾ എളിമപ്പെടുക. എളിമപ്പെട്ടതിന് ശേഷം ജീവനിലേക്കോ മരണത്തിലേക്കോ എന്ന കാര്യം ചിന്തിക്കേണ്ടത് നാം ഓരോ വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ടാണ് സെൻറ്റ് അഗസ്റ്റിൻ വ്യക്തമായിട്ട് പറഞ്ഞത്, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കുവാൻ കഴിയുകയില്ലെന്ന്. ഇത്തരത്തിലുള്ള അവസരത്തിൽ ആ ക്രിറ്റിക്കൽ സ്റ്റേജിൽ നിന്നും നമുക്ക് എളിമപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ കഴിയുന്ന ആ സ്റ്റേജുകൾ ഒരൊറ്റ സ്റ്റേജാണ് എളിമപ്പെടുക, അംഗീകരിക്കുക എന്ന കാര്യത്തിൽ. അംഗീകരിക്കുമ്പോഴും എളിമപ്പെടുമ്പോഴും തിരിച്ചറിവ് ലഭിക്കുമ്പോഴും നമ്മൾ അത് ഒരു വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കുളം, കുളത്തിനടുത്ത് തന്നെ മുട്ടി ചെറിയ കുളം എന്ന് പറയില്ല, കുറച്ച് വെള്ളം ചേർന്ന ഒരു ചെറിയ കുഴിയെന്ന് പറയാം. അതിൽ കുറേ മത്സ്യങ്ങളുണ്ടായിരുന്നു. ആ മത്സ്യങ്ങളിൽ നല്ല വളർത്തു മത്സ്യങ്ങളെ പോലത്തെ നല്ല മത്സ്യങ്ങളായിരുന്നു. കുറേ നല്ല മത്സ്യങ്ങളെ കുറേ പേര് പിടിച്ചുകൊണ്ട് പോയി, അവർക്ക് വളർത്താനായിരിക്കും. എന്നാൽ ആ ചെറിയ കുളത്തിൽ കിടന്ന ഈ നല്ല മത്സ്യങ്ങൾ പോയതിന് ശേഷം ആ ചെറിയ കുണ്ട് അല്ലെങ്കിൽ കുഴി എന്ന് പറയാം, ആ കുഴിയിൽ കിടന്ന ഒരു രണ്ട് മത്സ്യങ്ങൾ ബാക്കി വന്നിരുന്നു. അതിനെ പിടിച്ചുകൊണ്ട് പോയില്ല ആരും. അപ്പോൾ ഈ രണ്ട് മത്സ്യങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷം കഴിയുമ്പോഴും അതിലെ വെള്ളം കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. എന്നാൽ എങ്ങനെ രക്ഷപ്പെടണമെന്നുള്ള ചിന്തയിലായിരുന്നു മത്സ്യങ്ങൾ. പക്ഷേ അതിനെ അതിജീവിക്കുവാനുള്ള ഒരു ബുദ്ധി ദൈവം അവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. കാരണം ആ ചെറിയ കുഴിയോട് ചേർന്ന് ആ കുളത്തിനോട് മുട്ടിക്കൊണ്ട് ചെറിയൊരു അരുവി പോലത്തെ ചെറിയൊരു സൈഡ് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നൊരു ചെറിയൊരു സൈഡ് ഭാഗം ഇങ്ങനെ മുട്ടിക്കിടന്നിരുന്നു, രണ്ടും കൂടെ യോജിക്കുന്ന തരത്തിൽ. പല പ്രാവശ്യം ദൈവം ആ മത്സ്യങ്ങളിൽ ആ രണ്ട് മത്സ്യത്തോട് പറഞ്ഞ്, നിങ്ങൾ ആ ചെറിയ തലത്തിലൂടെ ഒഴുകിച്ചെന്ന് ആ കുളത്തിലേക്ക് പോയിക്കോ, നിങ്ങൾക്ക് രക്ഷപ്പെടാം, അതിലൊത്തിരി വെള്ളമുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. എന്നാൽ ഈ മത്സ്യങ്ങളുടെ ചിന്തയിലേക്ക് വരികയാണ്, അതിലേ കടന്നു പോകുമ്പോൾ വല്ല മത്സ്യങ്ങളും വന്ന് ഞങ്ങളെ കൊത്തിക്കൊണ്ട് പോയാലോ, മാത്രമല്ല മരിച്ചു പോയാലോ, അങ്ങനെ പല തെറ്റായ ചിന്തകൾ കൂടുതലായിട്ട് ഈ രണ്ട് മത്സ്യത്തിൻ്റെ ചിന്തയിലേക്ക് കടന്നു വന്നു. ആയതിനാൽ എന്തു സംഭവിച്ചു? ദൈവം പകർന്നു കൊടുത്ത ആ വഴി ചിന്ത ആ മത്സ്യം ഉപേക്ഷിച്ചു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അവസാനം വെള്ളം വറ്റി അത് രണ്ട് മത്സ്യങ്ങളും മരിച്ചുപോയി. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആത്മഹത്യയിലേക്ക് പോകാതിരിക്കുവാനും കുടുംബകലഹത്തിലേക്ക് പോകാതിരിക്കുവാനും നാശത്തിലേക്ക് പോകാതിരിക്കുവാനും ദൈവം നമുക്കൊരു വഴി തുറന്നു തരും. ആ വഴി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നാം ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയുമെന്നുള്ളത് ക്രിട്ടിക്കൽ സ്റ്റേജിനെ പറ്റി ഞാൻ പറയുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യ ജീവിതത്തിൽ ഒരു അമ്മയ്ക്ക് ഒരു പക്ഷേ ഒരു മകനോട് എനർജി ടു എനർജി റിലേഷൻ ഉണ്ടായിരിക്കും. ഈ എനർജി ടു എനർജി റിലേഷൻ വളരെ ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിലൂടെയുള്ള നിഷ്കളങ്ക സ്നേഹത്തിൽ ആത്മാർത്ഥ ബന്ധമായിരിക്കും. എന്നാൽ ആ ആൺകുട്ടി വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ആ അമ്മയുമായുള്ള ബന്ധത്തിൽ നിന്ന് വേറൊരു ബന്ധം കടന്നു വരികയാണ് ഭാര്യ. ആ സമയത്ത്, ഇത്തരത്തിലുള്ള സമയത്ത് എനർജി ടു എനർജി റിലേഷൻ ആദ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത ജീവിതമാണ് ആദ്യത്തെ പോലെ തന്നെയാണ് അമ്മയ്ക്ക് മകനോടുള്ളത്. എന്നാൽ ആ ഭാര്യയ്ക്ക് യാതൊരു സ്ഥാനമാനവും കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ ഒരു വലിയ കുടുംബ പ്രശ്നത്തിന് കാരണമായി തീരും. 100% വിശ്വാസമാണ്. ഒരനുഭവം ഞാൻ പറയാം. ഇതുപോലെ ഒരു കുടുംബമുണ്ടായിരുന്നു. അവസാനം ഈ അമ്മ മകനുമായിട്ടുള്ള യാതൊരു ബന്ധത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല മരുമകളോട്, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു വന്ന തൻ്റെ സ്വന്തം മകൻ്റെ ഭാര്യയോട്. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? കലഹിച്ച് പിരിഞ്ഞു, രണ്ടുപേരും വേറെയായി. അങ്ങനെ അവസാനം ആ അമ്മ ക്യാൻസർ പിടിച്ച് മരിക്കുകയാണ്. കർമ്മഫലം എന്ന് പറയുക ഒരിക്കൽ ഒരു തരത്തിൽ പറഞ്ഞാൽ. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഇത്രയും സമയം പ്രശ്നമുണ്ടാകുമ്പോൾ ഒന്നിലോ ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവറിയാത്ത അമ്മയായതിനാൽ ഒന്നിലോ മരുമകൾ അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും വിട്ടുവീഴ്ച തയ്യാറായെങ്കിൽ അനേകം കുടുംബങ്ങൾ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഈ എനർജി ടു എനർജി റിലേഷൻ പിന്തുടർന്നുകൊണ്ട് പോകുന്ന അമ്മമാരിലൂടെ എന്നത് സത്യമാണ്. അപ്പോൾ ആദ്യത്തെ ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ ഒരു മനുഷ്യൻ ആത്മഹത്യയിലേക്ക് സ്റ്റേജിൽ കടന്നു പോകുമ്പോൾ രണ്ടാമത്തിൽ എനർജി ടു എനർജി റിലേഷൻ തിരിച്ചറിവ് മനസ്സിലാക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ സംഭവിക്കുക. ഒരു പക്ഷേ ആ അമ്മയിൽ നിന്നും അവർക്ക് അനേകം വചനങ്ങൾ അല്ലെങ്കിൽ മുറിയപ്പെടുന്ന അവസ്ഥകൾ ലഭിച്ചിരിക്കാം. അമ്മയിൽ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചാൽ എന്നാ സാധിക്കാതെ വരാം. എന്നാൽ തന്നെയും ജീവിതത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും? അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരച്ഛനാകട്ടെ ഒരു അമ്മയാകട്ടെ അനാവശ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണ് അല്ല അച്ഛനാണ്. അതുപോലെ തന്നെ എപ്പോഴും ഒരു കുടുംബത്തിലൊരു വ്യക്തിയെ ശത്രുവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയാണെങ്കിൽ ഒരു അച്ഛനാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എപ്പോഴും അവരുടെ പഴയ കുറവുകളെപ്പറ്റി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക, കുറ്റങ്ങൾ മാത്രം സംസാരിക്കുക, അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും വ്യക്തിയെ ഒരു ശത്രുവായിട്ട് കാണുക, അത് നെഗറ്റീവ് എനർജിയാണ്. ആ നെഗറ്റീവ് എനർജി ഫലമായിട്ട് കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കില്ല. ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ നമ്മൾ ഒന്നിലും എളിമപ്പെടുവാനും തിരിച്ചറിവിലേക്ക് പോകാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബവും സമൂഹവും അതുപോലെ രാഷ്ട്രവും സംസ്ഥാനവും എല്ലാം ലോകവും തന്നെ നന്നാവുകയുള്ളൂ. ഇത് കുടുംബജീവിതത്തിൽ മാത്രമല്ല, എല്ലാ സമൂഹ ജീവിതത്തിലും സംഭവിക്കുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്ത് സംഭവിച്ചാലും ദൈവം വന്നതാ, ദൈവം വരുത്തിയതാണ് എന്ന് പറയുന്നു. എന്നാൽ ദൈവം വരുത്തിയതല്ല, ദൈവമെല്ലാം അറിയുന്നു.
ദൈവം അവനെ സംരക്ഷിക്കുന്നു എന്നുള്ള വാക്കാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ദൈവം മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചപ്പോൾ അതുപോലെ ഓരോ വിഭാഗവും അല്ലെങ്കിൽ ഓരോ വിഭാഗക്കാരും അല്ലെങ്കിൽ അധികാരമുള്ളവർ അവരുടെ ആ കഴിവുപയോഗിച്ച് എനർജി റിലേഷനിലൂടെ ആത്മാവിനെ കുറേ ആത്മീയ അരൂപികളെ രൂപപ്പെടുത്തിക്കൊണ്ട് ആത്മീയ രൂപി വെച്ചുകൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്ത് അവർ ദൈവമാണ് അരൂപി എന്ന് മനസ്സിലാക്കി ജീവിക്കുമ്പോൾ അവർ ചെയ്യുന്ന അവരുടെ ചിന്താഗതി അനുസരിച്ച് രൂപീകരിച്ച ആത്മാവിൽ വെച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയാണ് എല്ലാം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഏക ഒരു വിശുദ്ധ ഗ്രന്ഥം ബൈബിളിലൂടെയാണെങ്കിൽ, അല്ലെങ്കിൽ സർവശക്തനായ ദൈവവും സൃഷ്ടാവുമായ യേശുക്രിസ്തുവാണെന്ന് പറയുകയാണെങ്കിൽ അത് വളരെ സത്യമാണ്. ഇതുപോലെ തന്നെ യേശുക്രിസ്തു സകല മതങ്ങളിലും സകല മനുഷ്യരിലും ലയിച്ചു കിടക്കുന്ന പരിശുത്രീത്വമാണെന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ ബൈബിളിൽ A to Z എല്ലാവർക്കും ജീവിക്കുവാനും യഥാർത്ഥ സത്യദൈവത്തെ ആത്മാവിലും ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ ആ ആത്മാവിലുള്ള ജീവൻ്റെ അവസ്ഥയിൽ സ്നേഹിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ സത്യമെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ തിരിച്ചറിവ് വേണം യഥാർത്ഥ. മറ്റേതെല്ലാം നമുക്കറിയാം, അവരാ ആത്മീയ അരൂപി വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ആ അരൂപി വെച്ചുകൊണ്ട് അവർ അവരുടെ കർമ്മം ചെയ്തുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. അപ്പോൾ അത് ദൈവം വരുത്തിയെന്ന് വ്യക്തമാക്കുന്നു. ദൈവമെല്ലാം എല്ലാം ദൈവമല്ല, ദൈവം എ പ്യുവർ സോളാണ്. അപ്പോൾ ഈ പ്യുവർ സോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ കർമ്മഫലമാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്താണ് കർമ്മഫലം? ദൈവത്തെയും അതുപോലെ നമ്മുടെ തിന്മയുടെ ശക്തികളെയും തിരിച്ചറിവ് എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 50 ഗ്രാം പഞ്ചസാരയും 50 ഗ്രാം മണലും പൊടിച്ചിട്ട് വെള്ളത്തിലിട്ടാൽ ആ പഞ്ചസാര അത് ലയിച്ചു ചേരും, മണൽ മാറിക്കെടുക്കും. ഇതുപോലെയാണ് മനുഷ്യ ജീവിതത്തിലെ കർമ്മഫലവും അല്ലെങ്കിൽ കർമ്മവും സൽക്കർമ്മവും ദുഷ്കർമ്മവും. ദൈവത്തിലേക്ക് ലയിച്ചു ചേരുന്ന ആ സൽക്കർമ്മമാണെങ്കിൽ അതോടൊപ്പം തന്നെ ദുഷ്കർമ്മങ്ങളായ ആ മണലുകൾ മാറി നിൽക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ കർമ്മത്തിലൂടെ ജീവിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ദൈവത്തെ യഥാർത്ഥത്തിൽ പ്യൂർ സോളായിട്ട് ആത്മാവിൽ സത്യത്തിലുള്ള ദൈവത്തെയാണ് തിരിച്ചറിയേണ്ടത്. അങ്ങനെ വരുമ്പോൾ നാം പല കാര്യങ്ങളും മാറ്റി നിർത്തേണ്ടിയിരിക്കുന്നു, മാറ്റി നിർത്തപ്പെടുകയും ചെയ്യും. അത്തരത്തിലാണ് നാം ചിന്തിക്കേണ്ടത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും നാം അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിതം ഒത്തിരി നന്മയിലേക്കും വിജയത്തിലേക്കും എത്തിച്ചേരാൻ കഴിയുമെന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മുടെ കുടുംബജീവിതത്തെയും സമൂഹ ജീവിതത്തെയും കൂട്ടായ ജീവിതത്തെയും എല്ലാം, സന്യാസമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവിതമാകട്ടെ, ഏകാന്ത ജീവിതം, ഏത് ജീവിതത്തിലും നമുക്ക് തിരിച്ചറിവ് യഥാർത്ഥ സത്യദൈവത്തെ അറിഞ്ഞ് മനസ്സിലാക്കി അതിലൂടെ പോകുമ്പോൾ അതാണ് യഥാർത്ഥ അരൂപിയിലുള്ള ജീവിതം എന്ന് മനസ്സിലാക്കാനുള്ള കൃപ നമുക്കുണ്ടായെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടമായിരിക്കുന്നു. പലപ്പോഴും അതിന് സാധിക്കുന്നില്ലാത്തൊരു അവസ്ഥയിലേക്ക് മനുഷ്യൻ കടന്നു പോകുന്നുമുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാവർക്കും ഈ ആത്മീയ തലത്തിലൂടെ ചിന്തിക്കുവാനും വളരുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചുവാക്കുകൾ നിർത്തുന്നു. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. എല്ലാവർക്കും ഒരായിരം നന്ദി.